The Journalistലേക്ക്. B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി സ്ഥാനമേറ്റതിന് തൊട്ടു പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സ്വന്തം പാർട്ടിക്കാരുടെ പച്ച ചീത്തവിളി ഏറ്റുവാങ്ങേണ്ട ഗതികേടിലായിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഫേസ്ബുക്കിൽ വലിയ കാര്യത്തിന് mohanlal-നോടൊപ്പമുള്ളൊരു ചിത്രമൊക്കെ ഇട്ടിട്ട് ചുമ്മാ ഒരു പോസ്റ്റങ്ങ് ഇട്ടു. mohanlal prithviraj ടീമിന് ആശംസകൾ, വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ട്. Best wishes Mohanlal, Prithviraj Sukumaran and team. I look forward to watching and enjoying L two E Empuraan one of these days. All Kerala Mohanlal fans cultural and welfare association എന്നൊക്കെ എഴുതിയിട്ട് mohanlal-ൻ്റെ മറ്റൊരു കിടുക്കാച്ചി ഫോട്ടോയൊക്കെ കൊടുത്തിട്ടൊരു ഗംഭീര പോസ്റ്റ്. അതായത് എമ്പുരാൻ ചിത്രം എന്തായാലും കാണണം, ഇത് ഗംഭീര പടമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇട്ടു. പക്ഷേ അതിനടിയിൽ വന്ന കമൻറ്റുകൾ, കമൻറ്റ് ബോക്സിൽ എന്താണ് അങ്ങനെ ഒരു ചീത്ത വിളിക്ക് കാരണം? ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സൈബർ മിത്രങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ അധ്യക്ഷനെ മുന്നും പിന്നും നോക്കാണ്ട് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം ഈ എമ്പുരാൻ സിനിമയിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സംഘപരിവാറിനെ പരോക്ഷമായി വിമർശിക്കുന്നുണ്ട്. അങ്ങനെ സംഘപരിവാറുകാർക്ക് ഇഷ്ടമല്ലാത്ത പലതും ഇതിൽ തിരുകി ചേർത്തിട്ടുണ്ട് എന്നാണ് ഈ സിനിമ കണ്ടിറങ്ങിയ സംഘമിത്രങ്ങൾ പറയുന്നത്. അവർക്ക് ആദ്യം അങ്ങനെ ഒരു തോന്നൽ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. പക്ഷേ കെ പി ശശികലയെ പോലെ, ജെ നന്ദകുമാറിനെ പോലെയുള്ള സംഘപരിവാറിൻ്റെ ആളുകൾ ഇത് പോസ്റ്റിട്ടപ്പോൾ സംഘപരിവാർ യൂട്യൂബർമാർ രാജപ്പൻ ലാലേട്ടനെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് പൃഥ്വിരാജിനെ തെറിവിളി കേൾക്കുന്ന വിധത്തിൽ ഇട്ടുകൊടുക്കുന്ന വീഡിയോകൾ ചെയ്തപ്പോഴൊക്കെയാണ് പൊതുവിൽ എമ്പുരാൻ സിനിമയെ തകർക്കണം, പൃഥ്വിരാജിനെ തകർക്കണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന രീതിയിലേക്ക് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ, ഡീഗ്രേഡിംഗ് ക്യാമ്പയിൻ നടക്കുന്നത്. പക്ഷേ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അതൊന്നും അറിയാതെ, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് പോകാതെ അദ്ദേഹം ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടു. അതിനു പിന്നിൽ സംഘികളുടെ പച്ച ചീത്തവിളിയാണ്. ചില കമൻറ്റുകൾ നമുക്ക് നോക്കാം. ബി ജെ പിക്കാരായിട്ടുള്ള, ബി ജെ പിയുടെ സൈബർ ലോകത്ത് വിഹരിക്കുന്ന ഒരു കൂട്ടം സൈബർ വെട്ടിക്കിളികൾ എന്ന് പറയാവുന്ന ബി ജെ പി അടിമകൾ വന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വായിച്ചു നോക്കാം. വിജയകുമാർ മഞ്ചാടി പറയുന്നു, എൻ്റെ രാജ്യത്തെയും പ്രധാനമന്ത്രിയെയും ആക്ഷേപിക്കുന്നവൻ്റെ സിനിമ ഞാൻ എന്തിനു കാണണം, അത് സുഡാപ്പികൾ കണ്ടോളും. ലക്ഷ്മി നായർ പറയുന്നു, അജണ്ടകളുടെ രാജാവ് രായപ്പൻ അറിയാൻ. അമിത്ഷാ ലാലേട്ടനെ പോലെ അയോധ്യയിൽ പോകാൻ മടിക്കുന്ന, കുംഭമേളയ്ക്ക് പോകാത്ത, ശബരിമലയിൽ പോയതുപോലും മമ്മൂട്ടിക്ക് വേണ്ടി എന്ന രീതിയിലാക്കുന്ന ഒരു അപ്പോളജറ്റിക് ഹിന്ദുവല്ല, കറകളഞ്ഞ ഒരു ദേശീയവാദിയാണ് അമിത്ഷാജി. Mohanlal-നോടുണ്ടായിരുന്ന എല്ലാ ഇഷ്ടവും വളരെ വേദനയോടെ പിൻവലിക്കുന്നു തൽക്കാലം. പേന ഉന്തി എന്ന് പറയപ്പെടുന്ന മുരളിയോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഇപ്പോഴും നിന്റെ തന്ത പഴയത് തന്നെടേ.
ഹരി തമ്പായി പറയുന്നു, കലാപവും കൊലപാതകങ്ങളും പണവും അധികാരവും ഉപയോഗിച്ച് ചതിയിലൂടെ കേരളത്തിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്ന വർഗീയ പാർട്ടിയായ ബി ജെ പി. ഇവിടെ അതിനെ തടുക്കാൻ കഴിയുന്നത് കോൺഗ്രസിന് മാത്രം. കോൺഗ്രസിൽ തന്നെയുള്ള ചതിയന്മാരെ അവസാനിപ്പിച്ച് പ്രിയങ്ക ഗാന്ധി സോറി പ്രിയദർശിനി മുഖ്യമന്ത്രിയാകുന്നതോടുകൂടി നമുക്ക് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാം. ദിവാകരൻ മന്നത്ത് പറയുന്നു, ഗോധ്ര കലാപത്തെ നിസ്സാരവൽക്കരിച്ചുവെന്നും സുടുക്കളെ വെള്ളപൂശിയെന്നും കണ്ടവർ പറയുന്നു. ധന്യശ്രീ എന്ന് പറയുന്ന ഒരു ഐഡിയയിൽ വളരെ തീവ്രമായിട്ടാണ് പറയുന്നത്. ജിഹാദികൾ ഒരിക്കൽ കൂടി ഭാരതത്തിലെ ഹൈന്ദവരെ വെല്ലുവിളിക്കുകയാണ്. ഗോധ്ര കലാപത്തിൽ ട്രെയിനിന് തീവച്ച് നിഷ്കളങ്കരായ ഹൈന്ദവ സന്യാസി വര്യന്മാരെ കൊലയ്ക്ക് കൊടുത്ത ജിഹാദികൾ ആ ചരിത്ര സത്യത്തെ എമ്പുരാൻ സിനിമയിലൂടെ വീണ്ടും കുഴിച്ചു മൂടുകയാണ്. രാജപ്പനും mohanlal ഉം അണിയറ പ്രവർത്തകരും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണ്. എൻ്റെ പൊന്നോ, ഇത്രയൊക്കെ പ്രശ്നമുണ്ടല്ലേ ഈ സിനിമ. ഊഫ്. ജിഹാദികളുടെ പണത്തിന് കീഴെ പറക്കുന്ന കടലാസ് പരുന്തായി mohanlal എങ്ങനെ മാറി എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. ജിഹാദികളെ ഓർക്കുക, നിങ്ങൾ നരകത്തിലെ വിറകുകൊള്ളി കൊണ്ടാണ് തലചൊറിഞ്ഞിരിക്കുന്നത്. ഗോദ്രയിലെ ഋഷിതുല്യരായ സന്യാസിമാരുടെ ജീവത്യാഗം ഭാരതത്തിലെ ഹൈന്ദവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ കൂടുതൽ കരുത്തുറ്റതാക്കുമെന്നൊക്കെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ജിഹാദിയാണ് സുഡാപ്പിയാണെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു വിടുകയാണ് ഈ സൈബർ സംഘികൾ. ഇത് മറ്റൊരാൾ പറയുന്നു, രാജപ്പനുള്ള പൊങ്കാല നിങ്ങൾ വെറുതെ വാങ്ങിച്ചു കൂട്ടരുത് എന്ന്. വിനോദ് കാർത്തിക നൈഡി എന്ന് പറയുന്നത്, സുഡാപ്പികളെ സുഖിപ്പിച്ച് കാശ് വാരണം, ഗൾഫിൽ നിന്ന് മാക്സിമം ഊറ്റണം, രാജ് വീണ്ടും പഴയ ഹോം ഗ്രൗണ്ട് തന്നെ കാണിച്ച് ഇത് കച്ചവടം. കേരളം, തമിഴ്നാട്, ഗൾഫ് ഇവിടെയാണ് മലയാള സിനിമകൾക്ക് റീച്ച് കൂടാൻ പോകുന്നത്. അവിടെ വിൽക്കാനുള്ള ചേരുവ ചെയ്തിട്ടുണ്ട്. പാൻ ഇന്ത്യൻ എന്നും പറഞ്ഞ് ചെന്നാൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് പുഴുക്കും. പ്രിവ്യൂ കണ്ട ലൈക്ക നേരത്തെ ഗോകുലത്തിന് പടം വിറ്റിട്ട് കണ്ടം വഴി ഓടിയത് വെറുതെയല്ല. ഇത് വാളയാറിൻ്റെ അപ്പുറം പോകില്ല എന്ന് ഉറപ്പായിരുന്നു. ലാലേട്ടൻ വിളിക്കുമ്പോൾ എങ്ങനെ പോകാതിരിക്കുമെന്ന് കരുതി ഗോപാലേട്ടൻ ഒരു കുറിയെടുത്ത് അത് തിരിച്ചു കിട്ടും. ഓൺലൈൻ യൂട്യൂബ് മൊത്തം കാശ് കൊടുത്ത് കൂടെ നിർത്തിയിട്ടുണ്ട്. മിനിറ്റിന് രണ്ട് പോസ്റ്റ് വെച്ച് വരുന്നുണ്ട്. mohanlal ഇലെ കരിയറിലെ വമ്പൻ പറ്റ്. അതുപോലെ ചേട്ടൻ പടം കണ്ടോ എന്നൊരാൾ ചോദിക്കുന്നു. എന്നിട്ട് ആശംസകളിടൂ, വാരിക്കുണ്ടൻ്റെ പട്ടിഷോയ്ക്ക് എന്തായാലും ആശംസകളില്ല എന്ന് പറയുന്നു. സെലോൺ എന്ന് പറയുന്ന ആൾ പറയുന്നു, ഈ പോസ്റ്റ് പിൻവലിക്കരുത്, ഗുജറാത്ത് കലാപവും അതുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളും ഉള്ളതായി പറയപ്പെടുന്നു. പുതിയ അധ്യക്ഷന്റെ പണി സുഡാപ്പികൾക്ക് വിജയിപ്പിക്കലല്ല, പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കൂ എന്ന് പറയുന്നു. അതുപോലെ മറ്റൊരു കമന്റ്, രാജീവേട്ട നിങ്ങൾക്ക് കേരളം എന്താണെന്ന് മനസ്സിലായില്ലേ, രായപ്പൻ ആരാണെന്നും വെറുതെ പോയി ഊക്ക് വാങ്ങിക്കണമെന്ന് ചോദിക്കുന്നു. ലീഗിന് വോട്ട് ചെയ്താലും ഇവനൊന്നും വോട്ട് ചെയ്യില്ല ഒരിക്കലുമെന്ന് പറയുന്നു. ചേട്ടൻ കഴിഞ്ഞ ദിവസം നിങ്ങൾ ചോദിച്ചില്ലേ നരേന്ദ്രമോദി വർഗീയവാദിയാണെങ്കിൽ തെളിവ് തരാൻ, ആ തെളിവാണ് ഈ സിനിമ. സിനിമയുടെ അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കാതെ വയ്യ, അവരുടെ ദീർഘവീക്ഷണം അപാരം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അതായത് ഈ സിനിമ സംഘപരിവാർ വിരുദ്ധമാണ്, മോദി വിരുദ്ധമാണ്, ഗുജറാത്തിലെ ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ പറയുന്നു, ഹിന്ദു വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു, സുഡാപ്പികൾക്കും ജിഹാദികൾക്കും കുഴലൂത്ത് നടത്തുന്നു. ഇതൊക്കെയാണ് സംഘപരിവാറിൻ്റെ അടിസ്ഥാനപരമായ ആരോപണങ്ങൾ. അതായത് സംഘപരിവാറിൻ്റെ നേതാക്കളായിട്ടുള്ള അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ നിലപാട് പ്രകടിപ്പിക്കുന്ന കെ പി ശശികലയും അതുപോലെ ആർ എസ് എസിൻ്റെ നേതാവായിട്ടുള്ള ജെ നന്ദകുമാറും ഒക്കെ ശക്തമായിട്ട് ഈ വിഷയത്തിൽ നിലപാട് പറയുന്നത്. ശശികല പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം, വാര്യംകുന്നിനൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി എന്തൊക്കെയോ പിച്ചുമ്പയും അത്തും ഇത്തും പറയുന്നുണ്ട്. അവർ സ്ഥിരമതാണ് പറയുന്നത്, തലയ്ക്കകത്ത് പ്രകമ്പന പ്രകമ്പനമായിരിക്കും. എന്തായാലും അവരൊരു അറ്റാക്ക് തുടങ്ങി വെച്ചു. മറുനാടനെ പോലുള്ള യൂട്യൂബർമാർ ഏറ്റെടുത്തു. ഒരു വിഭാഗം യൂട്യൂബർമാർ ബ്ലാക്ക് മെയിലിങ്ങിന് വേണ്ടി നെഗറ്റീവ് പബ്ലിസിറ്റി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒരു വശത്ത് പോകുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതിലൊന്നും ചേരാതെ സിനിമയെ സിനിമയുടെ വഴിക്ക് വിടൂ, അത് വിജയിക്കട്ടെ, mohanlal ഉമായിട്ട് എനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ട്, അദ്ദേഹത്തിൻ്റെ പടം വിജയിക്കട്ടെ എന്ന മട്ടിലൊരു പോസ്റ്റ് ഇട്ടു. അതോടുകൂടി രാജീവ് ചന്ദ്രശേഖരനെയും സുഡാപ്പിയും ജിഹാദിയും ഒക്കെയായി സൈബർ സംഘപരിവാറുകാർ മാറ്റുന്നു എന്ന് പറയുന്നത് ബി ജെ പിക്കുള്ളിൽ അടുത്ത പൊട്ടൽ വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രകടമായ അടയാളമാണ്. അല്ലെങ്കിലും കെ സുരേന്ദ്രനെതിരെയും ബി ജെ പി അണികളും സൈബർ സംഘപരിവാറുകാരും ഇതുപോലെ കടന്നാക്രമണങ്ങൾ നടത്തിയിരുന്നു. സുരേന്ദ്രൻ്റെ തന്നെ ഗതിയിലേക്ക് രാജീവ് ചന്ദ്രശേഖറും പോകാനുള്ള സാധ്യത തുടക്കത്തിലെ തെളിയുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ തന്നെ ബി ജെ പിയിൽ വി വി രാജേഷുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ രാജീവ് ചന്ദ്രശേഖർ അധികാരത്തിലേറിയതിനു ശേഷം ആദ്യമിട്ട പോസ്റ്റുകളിലൊന്ന് ഈ വിധത്തിൽ തെറിവിളി വാങ്ങിക്കൂട്ടുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവിയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥയും കെ സുരേന്ദ്രനിൽ നിന്ന് വിഭിന്നമാകുമോ എന്നൊരു ചോദ്യം ഉയർന്നു വരികയാണ്. എന്തായാലും നമ്മളിതിലില്ല, നമ്മൾ കാഴ്ചക്കാരായി അവർ ചെയ്യുന്നത് കാണുക, ചിരിക്കുക, പോരുക എന്ന നിലയിൽ നിന്നാൽ മതിയെന്നാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്.